വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 7-ാം അധ്യായം 25 മുതൽ തിരുവചനങ്ങൾ. ചിലർ ഈശോയെ കൊല്ലാൻ അന്വേഷിക്കുന്നു, ചിലർ ബന്ധിക്കാൻ അന്വേഷിക്കുന്നു. എങ്കിലും ജനക്കൂട്ടത്തിൽ വളരെ പേർ അവനിൽ വിശ്വസിച്ചു. പക്ഷേ ദൈവപുത്രനായി വരാനിരിക്കുന്ന ക്രിസ്തുവായിട്ടല്ല അവർ ഈശോയെ കണ്ടതും വിശ്വസിച്ചതും. നാമും നമ്മുടെ ദൈവത്തെ, നമ്മുടെ വിശ്വാസത്തെ പരിശോധിക്കേണ്ട സമയമാണ്. ദൈവപുത്രനായ ഏകരക്ഷകനായ ക്രിസ്തുവിലാണോ നമ്മൾ വിശ്വസിക്കുക? ദൈവത്താൽ അയക്കപ്പെട്ടവനാണ് താനെന്ന് ഈശോ പറയുന്നുണ്ട്. ഞാൻ സ്വമേധയാ വന്നവനല്ല, എന്നെ അയച്ചവൻ സത്യവാനാണ്, അവിടത്തെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും അവരിൽ ചിലർ അവനിൽ വിശ്വസിക്കുന്നില്ല. യേശുവിനെ ഏകരക്ഷകനും ദൈവപുത്രനുമായി കണ്ട് ഏറ്റുപറഞ്ഞ് സാക്ഷ്യപ്പെടുത്തുവാൻ നമുക്കാകുന്നുണ്ടോ? പലരിൽ ഒരാളായി ഈശോയെ കാണുന്നവരുണ്ട്. നമ്മൾ അങ്ങനെ ആയിരിക്കരുത്. പിതാവായ ദൈവത്താൽ അയക്കപ്പെട്ട പുത്രനാണ് ഈശോ എന്ന് നമ്മൾ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യണം. ഏത് സാഹചര്യത്തിലും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കേണ്ടവരാണ് നമ്മളെന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കണം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.